malapuram ജില്ലയിലെ നീർപുത്തൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. malapuram arakkuparamp വഴി puthoor സ്ഥലത്താണ് ഇത്. അതാണ് നീർപുത്തൂർ എന്നുള്ള പേര് വന്നത്. ഏകദേശം മൂന്നായിരം വർഷം പഴക്കമുണ്ട്. എൻ്റെ കൂടെ വിജേഷും കൂടിയുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിന് മുന്നിലായിട്ട് ശരിക്കൊരു പഴമ ശരിക്കും നിലനിർത്തുന്ന ക്ഷേത്രം തന്നെ പറയാം. അത്രയും വർഷങ്ങൾ കുളം കണ്ടില്ലേ, ഇതുപോലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മുന്നിൽ തന്നെ ഒരു വലിയൊരു ആൽമരം ഉണ്ട്. അത്ര വലിയ പഴക്കമൊന്നും ആൽമരത്തിൽ തോന്നിക്കുന്നില്ല. എന്നാലും കവാടം ഇതാണ്. വളരെ പഴക്കമുള്ള കവാടം, അത്രയേറെ പഴക്കമുണ്ട്. ശരിക്കും മനസ്സിലാകുന്നുണ്ട്. മൂന്നായിരം വർഷമാണ് പഴക്കം എന്നിവർ പറയുന്നത്. ആർക്കിയോളജിക്കൽ സർവേ പ്രകാരമുള്ള കണക്കാണെന്നാണ് പറയുന്നത്. ചുറ്റും മതിലൊക്കെ പഴയ കാലത്തുള്ള കൽവിളക്കെല്ലാം ഇങ്ങനെയുണ്ട്. ഒരു ചെറിയൊരു ജീർണാവസ്ഥയിൽ തന്നെയാണ് ക്ഷേത്രങ്ങൾ. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ ഇനി പഴയതുപോലെ ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിലുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോയിൽ കൂടി കാണിക്കാം. ശരിക്കും ശ്രീകോവിൽ മുഴുവൻ വെള്ളത്തിലാണുള്ളത്. ഇപ്പോൾ ചുറ്റുഭാഗം അമ്പലത്തിൻ്റെ ചുറ്റിൽ കണ്ട വെള്ളമാണിത്. അപ്പോൾ സാധാരണ പ്രദക്ഷിണം വെക്കുന്ന വഴി നല്ല സാധാരണ വഴിയും അമ്പലത്തിൻ്റെ ചുറ്റും ശരിക്ക് വെള്ളക്കെട്ടിലാണുള്ളത്. മീനുകളൊക്കെയുണ്ട്. ഒരു അത്ഭുതം തന്നെയല്ലേ ഇത്? അത്രയും വർഷങ്ങൾക്ക് മുന്നേ ഇത്രയും നല്ല രീതിയിലെടുത്ത ഒരു ക്ഷേത്രം. ശരിക്കും മൂന്നായിരം വർഷം അതാണ് പറയുന്നത്. കൃത്യമായൊരു കണക്ക് തന്നെ ആയിരിക്കണം. ശരിക്ക് അമ്പലത്തിൻ്റെ ആ ഒരു നമ്മൾ ഒരുപാട് അമ്പലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു അമ്പലത്തിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ടുള്ള അമ്പലങ്ങൾ. വേനൽക്കാലങ്ങളിൽ ഇത്ര വെള്ളം പുറത്തുണ്ടാവില്ല, അകത്ത് ശ്രീകോവിലിൻ്റെ അടുക്കും വെള്ളം വറ്റുന്നാണ് പറഞ്ഞത്. അപ്പോൾ വേനൽക്കാലം നല്ല വേനൽക്കാലത്ത് മാത്രം. അപ്പോൾ ശരിക്കും ഇപ്പം മഴക്കാലമാണ്, അപ്പോൾ നല്ല വെള്ളം തന്നെയുണ്ട്. ഇവിടെ ശാസ്താവുണ്ട്, അത് മുന്നിൽ തന്നെ. അതുപോലെ മുൻഭാഗത്ത് കണ്ടില്ലേ ബലിക്കല്ലൊക്കെ വെള്ളത്തിലാണുള്ളത്. ഇതാണ് ഇതിൻ്റെ മുൻഭാഗം. ശരിക്ക് ശ്രീ മഹാദേവൻ്റെ പ്രതിഷ്ഠ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മുഖം നോക്കിയിട്ടുള്ള പ്രതിഷ്ഠയാണ്. അപ്പോൾ ദർശനം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ വെള്ളത്തിൽ നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ ചെറിയൊരു പടിയാണ്, തല മുട്ടാതെ അകത്ത് കടക്കുകയുമാണ്. ഈ വെള്ളത്തിലേക്ക് കൂടി നമ്മൾ അങ്ങോട്ട് കടക്കുകയായി. ഇതാണ് കാണുന്നത് നമ്മുടെ ശ്രീകോവിൽ. ശ്രീകോവിൽ വൃത്താകൃതിയിലാണുള്ളത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇതിൻ്റെ ഒരു നിർമ്മിതി, അതാണ് എനിക്ക് ഏറ്റവും അതിശയോക്തി തോന്നിയത്. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പേ ഇത്രയും മനോഹരമായൊരു, എന്താ പറയണ്ടേ, എന്താ പറയാൻ വാക്കുകളില്ല എനിക്ക്, അത്രയും നല്ല നിർമ്മിതി തന്നെയാണ്. അതുപോലെ തന്നെ ഈ വെള്ളം വേനൽക്കാലത്ത് വറ്റുന്ന പറയുന്നത്. അതുപോലെ ഇവിടെ ഈ വെള്ളത്തിന് ഗംഗാദേവിയാണ് സങ്കല്പിക്കുന്നത്. സർവസംഹാരമൂർത്തിയായ ശ്രീ പരമശിവൻ്റെ കോപം തണുപ്പിക്കാനാണ് ഈ ഗംഗാദേവി ഈ ജലരൂപത്തിൽ ഇവിടെയുള്ളതെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഭക്തർക്ക് ഇറങ്ങാനുള്ള അവസരമില്ല.
കർമ്മികൾക്കും, അതായത് ബ്രാഹ്മണ പൂജാരികൾക്ക് മാത്രമേ ഇറങ്ങാനുള്ള അവകാശമുള്ളൂ. malapuram ജില്ലയിലാണ്, പാലക്കാട് malapuram ജില്ല ബോർഡറിലാണ് ശരിക്കും ഇത് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു വേറൊരു കുളം തന്നെയാണിത്. അപ്പോൾ ഈ puthoor എന്ന സ്ഥലത്താണ് ഇത് വരുന്നത്. arakkuparamp puthoor, അതാണ് puthoor, നീർപുത്തൂർ എന്നുള്ള പേര് വന്നത്. ശരിക്ക് ഇതൊരു അതിശയോക്തിയുള്ള ക്ഷേത്രം തന്നെയാണ്. അടുത്ത ഈ, ഈ കവാടത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു കൂവളത്തിൻ്റെ ചെടികളുണ്ട്. ശിവക്ഷേത്രമാകുമ്പോൾ കൂവളം ഉണ്ടാവുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അടുത്ത വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം.